ഇനി നമ്മൾ ആനിമൽ സ്പിരിറ്റ് മെസ്സേജാണ് എടുക്കുന്നത്. നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണെന്ന് ഓർക്കുക. അതിനെക്കുറിച്ച് എന്ത് പ്രശ്നമാണെങ്കിലും അതിനെക്കുറിച്ച് ഓർത്തിട്ട് ആനിമൽ സ്പിരിറ്റ് എന്താണ് ഒരു ഗൈഡൻസ് തരുന്നത് നോക്കാം. ആദ്യം നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ, രണ്ടാമത് എന്താണ് നിങ്ങൾ അറിയേണ്ടത് അതിനെക്കുറിച്ച്, രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. മൂന്നാമത് എന്ത് ആക്ഷനാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഡിയർ സ്പിരിറ്റ് ആണ് വന്നിരിക്കുന്നത്. ബ്രിങ് എ ജെൻറ്റിൽ ടച്ച് എന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ ഏത് സിറ്റുവേഷനിലായാലും വളരെ സമാധാനത്തോടും സ്നേഹത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. മാനുകളെ കണ്ടിട്ടില്ലേ, അവരുടെ കണ്ണുകൾ തന്നെ വളരെ പ്രത്യേകതയുള്ളതാണ്. വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ജീവികളാണ് മാനുകൾ എന്ന് പറയുന്നത്. അതേസമയത്ത് വളരെ സ്പീഡിൽ ഓടാനും അവർക്ക് കഴിയും, നിരുപദ്രവകാരികളാണ് പൊതുവെ. അപ്പോൾ അതുപോലെ നിങ്ങളോട് സൗമ്യമായൊരു സമീപനം, ഏത് സിറ്റുവേഷൻ ആയാലും സൗമ്യമായൊരു സമീപനം എടുക്കണം എന്നാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളുണ്ടായിരിക്കാം, എന്തെങ്കിലും മാനസികമായ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ഇതെല്ലാം സൗമ്യമായി ചിന്തിച്ച് പ്രവർത്തിക്കണം എന്നാണ് മെസ്സേജ്. അടുത്തതായിട്ട് mouse spirit, tend to the small things എന്ന് പറയും. പലപ്പോഴും നമ്മൾ കാണാതെ ശ്രദ്ധിക്കാതെ കിടക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും. ഇപ്പോൾ പ്രത്യേകിച്ച് റിലേഷൻഷിപ്പിൽ നമ്മൾ വിചാരിക്കും ഒരു റിലേഷൻഷിപ്പിലെ നമ്മൾ വലിയ വലിയ കാര്യങ്ങളെക്കാൾ കൂടുതൽ നമ്മുടെ കെയർ, സ്നേഹം ഇതെല്ലാം പാർട്ട്ണറോട് നമ്മൾ കാണിക്കുന്നത് ചെറിയ ചെറിയ കാര്യങ്ങളിലാണ്, ചെറിയ ചെറിയ പ്രവൃത്തികളിലൂടെയാണ്. അങ്ങനെയാണ് ആ അതിൻ്റെ ഒരു ഒത്തൻറ്റിസിറ്റി, ആ സ്നേഹത്തിൻ്റെ ഒരു ഒത്തൻറ്റിസിറ്റി മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുപോലെ ജോലി സ്ഥലത്തായാലും നിങ്ങൾ ഒരുപാട് വലിയ കാര്യങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെറിയ കാര്യങ്ങൾ ചിലപ്പോൾ വിട്ടുപോയിട്ടുണ്ടാവാം. ഏത് മൈന്യൂട്ട് ഡീറ്റെയിൽസാണ് നമ്മൾ വിട്ടുപോയെന്ന് ഓർക്കുക. അറിയാലോ, ഓരോ ചെറിയ ചെറിയ കല്ലുകൾ ഇഷ്ടിക വെച്ചിട്ടാണ് വലിയൊരു ഭിത്തി പണിതുയർത്തുന്നത്. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തിയാൽ നിങ്ങൾക്ക് വലിയ ലക്ഷ്യത്തിൽ എത്താൻ പറ്റും. Nightingale spirit, love is all around എന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ സ്നേഹം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂണിവേഴ്സിന് നമ്മളോടുള്ള സ്നേഹം, അല്ലെങ്കിൽ ഈശ്വരന് നമ്മളോടുള്ള സ്നേഹമാണ് ഏറ്റവും വലിയ സ്നേഹം. അൺകണ്ടീഷണൽ ലവ് എന്നാണ് അതിനെ പറയാം. സ്നേഹം എല്ലായിടത്തും ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഗ്രാമഫോൺ പോലെ അല്ലേ, ഗ്രാമഫോണിൽ നമ്മൾ പാട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ട്യൂൺ ചെയ്യണം. അതേപോലെ ചുറ്റുമുള്ള സ്നേഹത്തിൻ്റെ വൈബ്രേഷൻസ് അറിയണമെങ്കിൽ നമ്മൾ ആ ഫ്രീക്വൻസിയിൽ എത്തണം. അതായത് നമ്മൾ നമ്മുടെ മനസ്സിനെ ട്യൂൺ ചെയ്യണം സ്നേഹത്തിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അതിനാദ്യം എന്ത് വേണം? നമ്മൾ സ്നേഹിക്കാൻ തയ്യാറാവണം. അടുത്തതായിട്ട് grasshopper spirit, take a leap of faith എന്ന് പറയും. വിശ്വസിച്ച്, നമ്മൾ ടാരോയിൽ ഫൂൾ കാർഡ് പറയും, അതേപോലെ വിശ്വസിച്ചുകൊണ്ട് ധൈര്യമായി ചാടിക്കോളൂ, ഈശ്വരൻ നിങ്ങളെ താങ്ങും എന്നുള്ള രീതിയിലുള്ള നിങ്ങളുടെ ആക്ഷൻ എടുക്കാനാണ് പറയുന്നത് കേട്ടോ. വെയിറ്റ് ചെയ്യേണ്ട, നിങ്ങൾ എന്ത് എന്ത് ചെയ്യാൻ ഉദ്ദേശിച്ചാലും ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. പോസിറ്റീവായിട്ടുള്ളൊരു സൈനാണ് ലഭിച്ചിരിക്കുന്നത്. Thank you.